നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് കന്നിമാസത്തിലെ പൗർണമി ദിവസം. വെളുത്തവാവ് ദിവസമായ ഇന്ന് ദേവീപ്രീതികരമായ പൂജകളും വ്രതങ്ങളും നടത്തുന്നത് അത്യുത്തമമാണ്. ഭഗവതി സേവയ്ക്കും ദേവീസ്തുതികൾ ജപിക്കുന്നതിനും ഈ ദിവസം വളരെ വിശേഷപ്പെട്ടതാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12:26-ന് തുടങ്ങുന്ന പൗർണമി തിഥി നാളെ രാവിലെ 9:18-ന് അവസാനിക്കും. ഇന്നും നാളെയും പൗർണമി തിഥി വരുന്നുണ്ടെങ്കിലും ചന്ദ്രോദയത്തിൽ പൗർണമിയുള്ളത് ഒക്ടോബർ 6 സന്ധ്യയ്ക്കായതിനാൽ ഇന്നാണ് കന്നിമാസത്തിലെ പൗർണമി. പൗർണമി നാൾ സന്ധ്യയ്ക്ക് ഗൃഹത്തിൽ വിളക്ക് വെച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും പൗർണമി പൂജയിൽ പങ്കെടുക്കുന്നതും ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖശമനത്തിനും സഹായിക്കും. ഓരോ മാസത്തിലെ പൗർണമി വ്രതാനുഷ്ഠാനത്തിനും ഓരോ ഫലം ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതനുസരിച്ച് കന്നിമാസത്തിലെടുക്കുന്ന പൗർണമി വ്രതം ധനവർദ്ധനവിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത പുരോഗതി നേടുന്നതിനും ഉത്തമമാണ്. ഓരോ മാസങ്ങളിലും പൗർണമി നോറ്റാലുള്ള ഫലം: ചിങ്ങം കുടുംബ ഐക്യം, കന്നി സമ്പത്ത് വർധനവ്, തുലം വ്യാധിനാശം, വൃശ്ചികം സൽകീർത്തി, ധനു ആരോഗ്യവർദ്ധനവ്, കുംഭം ദുരിതനാശം, മീനം ശുഭചിന്തകൾ വർദ്ധിക്കും. മേടത്തിൽ പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ധാന്യവർദ്ധനവും ഇടവത്തിൽ വിവാഹ തടസ്സ മാറ്റവും മിഥുനത്തിൽ പുത്ര സൗഭാഗ്യവും കർക്കിടകത്തിൽ ഐശ്വര്യവർദ്ധനവുമാണ് ഫലങ്ങൾ. ഇന്ന് വ്രതമെടുക്കുന്നവരും സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരും ദീർഘസുമംഗലി മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമഃ. ഇതാണ് ദീർഘസുമംഗലി മന്ത്രം. അതുപോലെ വൈകിട്ട് നിലവിളക്ക് കൊളുത്തി യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഓം ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി നമസ്തമഖിലം ദേഹി ദേഹി പരമേശ്വരി എന്ന ദേവി പ്രാർത്ഥനാ മന്ത്രം 8 പ്രാവശ്യം ജപിക്കുക. അതുപോലെ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന ഭദ്രകാളി സ്തുതിയും 8 പ്രാവശ്യം ജപിക്കണം. പൗർണമി ദിവസം ചെയ്യുന്ന ഏത് ദേവീ ഉപാസനയും പൂജാകർമ്മങ്ങളും പെട്ടെന്ന് ഫലം നൽകും. അതുപോലെ എന്ത് ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിനും ഇന്നേ ദിവസം അതിവിശിഷ്ടമാണ്. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ്. ആദിപരാശക്തിയായ ദേവിയെ ലളിതാ ത്രിപുര സുന്ദരി ഭാവത്തിലാണ് നമ്മൾ ഇന്നേ ദിവസം ഭജിക്കുന്നത്. ദേവി കടാക്ഷത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യം, അഭിവൃദ്ധി, സമാധാനം എന്നിവ നിറയും. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ശേഷം ചന്ദ്രനെ നോക്കിയാൽ സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സന്ധ്യയ്ക്ക് 7 മണിക്കും രാത്രി 10:40-നും ഇടയിലുള്ള സമയത്ത് ചന്ദ്രനെ നോക്കുക. ചന്ദ്രോദയം ആകാശത്ത് കാണാൻ കഴിയുന്നത് മഹാഭാഗ്യമാണ്. ചിലപ്പോൾ ഒന്നിലധികം പ്രാവശ്യം നോക്കിയാൽ മാത്രമേ ചന്ദ്രനെ ആകാശത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. സന്ധ്യയ്ക്ക് 6:25-ന് എല്ലാ വീടുകളിലും മഹാലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ, ദുർഗാദേവിയുടെ ചിത്രത്തിന് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക.
അതുപോലെ ലക്ഷ്മി മന്ത്രങ്ങൾ ഉരുവിടുക. ഇന്ന് സന്ധ്യയ്ക്ക് ദേവീക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ ഉണ്ടാകും. മഹാലക്ഷ്മിയെ, ദുർഗാ ഭഗവതിയെ ഉപാസിച്ച് പ്രീതിപ്പെടുത്തിയാൽ എല്ലാ ജീവിത ഐശ്വര്യങ്ങളും മനഃശക്തിയും കൈവരും. സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാനും പ്രതിസന്ധികൾ അതിജീവിക്കാനും രോഗശമനത്തിനും ഐശ്വര്യവർദ്ധനവിനും പൗർണമിയിൽ ഇന്ന് മഹാലക്ഷ്മി പ്രാർത്ഥനകളും ജപങ്ങളും ഉപകാരപ്രദമാകും. ഇന്ന് പൗർണമിയോട് അനുബന്ധിച്ച് രാവിലത്തെ പൂജകൾക്ക് ശേഷം താമ്പല പ്രശ്നം വെക്കുകയുണ്ടായി. ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന താമ്പല പ്രശ്ന ചിന്തയിൽ ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളാണ് കാണുവാൻ കഴിഞ്ഞത്. 11 നക്ഷത്രക്കാരെ മഹാലക്ഷ്മി സാക്ഷാൽ ദുർഗാ ഭഗവതി അനുഗ്രഹിക്കുന്നതായിട്ടാണ് താമ്പല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ശിവപാർവതിയുടെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഈ 12 നക്ഷത്രക്കാരിലേക്കും ആഴ്ന്നിറങ്ങുകയാണ്. ഇന്നേക്ക് 41 ദിവസത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യങ്ങളും ഐശ്വര്യവും ഈ നക്ഷത്രക്കാരുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. ഇന്ന് സന്ധ്യയ്ക്കും അല്ലെങ്കിൽ നാളെ രാവിലെയുമൊക്കെ ആയിട്ട് ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങളുടെ കഴിവിനൊത്ത വഴിപാടുകൾ നടത്തുക. തീർച്ചയായിട്ടും സൽഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിശദമായ റീഡിങ്ങുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. വ്യാഴാഴ്ച രാവിലെ മഹാവിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ഉണ്ടാകും. ഇന്ന് പൗർണമിക്ക് സന്ധ്യയ്ക്ക് പൗർണമി പൂജയും ഐശ്വര്യ പൂജയും ഉണ്ടാകും. ഈ പൗർണമി പൂജയിലും ഐശ്വര്യ പൂജയിലും പങ്കുചേരുന്നതിനായി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. ഇന്ന് വൈകിട്ട് 5 മണി വരെ പേരും ജന്മനക്ഷത്രവും നൽകുന്നവരുടെ പേരുകൾ കുറിച്ചെടുത്ത് പൂജയിൽ ഉൾപ്പെടുത്തും. അതുപോലെ ശനിയാഴ്ച ദിവസം ശനീശ്വര പൂജയും മൃത്യുഞ്ജയ ഹോമവും അതോടൊപ്പം അഘോര ഹോമവും നടക്കും. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളുമെല്ലാം കമന്റ് ബോക്സിൽ വ്യക്തമായിട്ട് സൂചിപ്പിക്കുക. അതിനനുസരിച്ചുള്ള പൂജകളിൽ ഉൾപ്പെടുത്തും. ഇനി നമുക്ക് റീഡിങ്ങുകളിൽ കണ്ട വിശദാംശങ്ങളിലേക്ക് കടക്കാം. താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ നിന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കും സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും. സഹസ്ര കോടീശ്വര യോഗത്തിന് തുല്യമായ ഫലങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ രൂപപ്പെടുകയും അതുവഴി നിരവധിയായ നേട്ടങ്ങൾ ഏക്കാരുടെയും ജീവിതത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. അംഗീകാരങ്ങളും ഉദ്യോഗ കയറ്റങ്ങളും ഉണ്ടാകും. ജോലി മാറുവാനും അനുകൂലമായ സമയമാണ്. പുതിയ പദ്ധതികൾ നടപ്പിലാക്കി പ്രശംസ ലഭിക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഇറങ്ങിത്തിരിക്കുന്ന ഏത് മേഖലയായിട്ട് നിങ്ങളുടെ കർമ്മരംഗം ഏതുമായിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം സർവത്ര വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക.
അത്ഭുതകരമായ രീതിയിൽ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും വിവാഹ ബന്ധങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച പൂർണ്ണ തൃപ്തിയുള്ള ഒരു ജീവിത പങ്കാളി നിങ്ങൾക്ക് വന്നു ചേരും. ഈ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കും. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങാനുള്ള സൗഭാഗ്യം വന്നു ചേരും. വീട്ടിൽ ധാരാളം അതിഥികൾ വരാനിടവരും. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയമുണ്ടാകും. ഉപരിപഠനം, സർക്കാർ സഹായം ഇവയൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയായിരിക്കും. തൊഴിലിൽ പ്രതീക്ഷിക്കാത്ത ചില നേട്ടം ഉണ്ടാകും. ജോലി സ്ഥലത്ത് നിലയും വിലയും വർദ്ധിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ഇതിലൂടെ മാനസികമായ സന്തോഷവും കൈവരും. കിട്ടാനുണ്ടായിരുന്ന പണം പൂർണ്ണമായിട്ടും തിരികെ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇത്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. തൊഴിലുടമകൾ, മേലധികാരികൾ എന്നിവരിൽ നിന്നും വളരെ അനുകൂലമായ മാറ്റം ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. ഇന്നത്തെ റീഡിങ്ങുകളിൽ ആദ്യത്തേത് പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും ഇന്നു മുതൽ വന്നു ചേരും. കഴിഞ്ഞ 3-4 മാസങ്ങളായി പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശപ്പെട്ട സമയമായിരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ദുരിതങ്ങളും സങ്കടങ്ങളും പൂയ നക്ഷത്രക്കാർ ഈ കാലയളവിൽ അനുഭവിക്കേണ്ടി വന്നു. എത്ര പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ പല കാര്യങ്ങളും പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തിനാ ദൈവമേ ഈ ജീവിതം എന്ന് പോലും ചിന്തിച്ച സന്ദർഭങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മനസ്സിൽ ആലോചിച്ച പല കാര്യങ്ങളും തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ടവരാണ് പൂയ നക്ഷത്രക്കാർ. മനസ്സിൽ ആലോചിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടക്കാതെ പോയിട്ടുണ്ട്. അത് ഇവരുടെ പരിശ്രമക്കുറവ് കൊണ്ടല്ല. വളരെയധികം പരിശ്രമിച്ചു, കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഏറെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും സങ്കടങ്ങളുമായിരുന്നു പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കന്നിമാസത്തിൽ ഈ പൗർണമി മുതൽ പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചത് എന്തും നേടാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. സങ്കടക്കടലിൽ കഴിയുന്ന പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി, മഹാവിഷ്ണു സർവ ഐശ്വര്യങ്ങളും നൽകും. ആരുടെ മുന്നിലും മനസ്സ് തുറക്കാതെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി കഴിഞ്ഞിരുന്ന പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറെ നേട്ടങ്ങളാണ് ഇനി വന്നു ചേരുക. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ നിർഭാഗ്യങ്ങളാണ് വന്നുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലമായി ചോതി നക്ഷത്രക്കാർ വളരെയേറെ മാനസിക പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും തീരാവേദനകളിലും ആയിരുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ നിമിഷങ്ങൾ, പ്രണയ നൈരാശ്യങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളാണ് ചോതി നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്നത്. പല ചോതി നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും വളരെയേറെ അലട്ടിയിരുന്നു. കുടുംബാംഗങ്ങൾ തമ്മിൽ പോലും സ്വരച്ചേർച്ചയില്ലാത്ത അവസരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ.
ആരോടും ഒന്നും തുറന്നു പറയുവാൻ കഴിയാത്ത അവസ്ഥ. അതിനിടയിൽ ചില ചോദ്യ നക്ഷത്രക്കാർക്ക് ഉറ്റവരുടെ മരണമുണ്ടാക്കിയ ആഘാതം വേറെ. എത്ര ആലോചിച്ചിട്ടും ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാതെ പോയ നിമിഷങ്ങളായിരുന്നു ചോദ്യ നക്ഷത്രക്കാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. അതുപോലെ സന്താന നേട്ടത്തിനായിട്ട് പരിശ്രമിച്ചിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ചില ചോദ്യ നക്ഷത്രക്കാരുമുണ്ട്. ഇന്നു മുതലുള്ള ഒരു മാസക്കാലം ചോദ്യ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും നീങ്ങി എല്ലാ വിഘ്നങ്ങളും മാറി ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ച നേട്ടങ്ങൾ അതേപോലെ തന്നെ സംഭവിക്കുന്ന നിമിഷങ്ങൾ. തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തും നേട്ടങ്ങൾ അനവധി ഉണ്ടാകും. അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. മാനസിക പ്രയാസങ്ങൾ, മാനസിക വേദനകളെല്ലാം മാറി ഐശ്വര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മനസമാധാനം ലഭിക്കും, ജീവിത പങ്കാളികളെ ലഭിക്കും, സന്താന സൗഭാഗ്യമുണ്ടാകും. ഉറച്ച ചിന്തയോടെ അശ്രാന്ത പരിശ്രമം നടത്തുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുമ്പോട്ട് നീങ്ങുക. ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ഒട്ടനവധി അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ദുരിതങ്ങൾ മാത്രമാണ് സംഭവിച്ചത്. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം അവസാന നിമിഷം പാളിപ്പോയ സംഭവങ്ങൾ ഒട്ടനവധി. പല കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങി നിതാന്തമായ പരിശ്രമങ്ങൾ നടത്തി. ഏതെല്ലാം രീതികളിൽ പരിശ്രമിക്കാമോ അങ്ങനെയെല്ലാം പരിശ്രമിച്ച് നോക്കി, എങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ജീവിതത്തിൽ നിരാശകൾ മാത്രമായിരുന്നു അനിഴ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യങ്ങളുടെ ഒരു കാലമാണ് എന്ന് തന്നെ പറയാം. അടുത്ത 41 ദിവസത്തിനുള്ളിൽ ഒട്ടേറെ നേട്ടങ്ങളാണ് അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടും. ഏറ്റവും പ്രധാനം നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന സമാധാനം, സന്തോഷം, സംതൃപ്തിയാണ്. ജീവിതത്തിൽ വളരെയധികം മനപ്രയാസങ്ങൾ അനുഭവിച്ചു വന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. അതെല്ലാം മാറി മനസമാധാനം, മനസുഖം, മനസംതൃപ്തി വന്നു ചേരുന്ന നിമിഷങ്ങളാണ് ഇനി മുതൽ. ധനപരമായി അനുഭവിച്ചിരുന്ന കഷ്ടതകൾ, കർമ്മ മേഖലയിൽ ഉണ്ടായിട്ടുള്ള തൊഴിൽ തടസ്സങ്ങൾ, ഇതെല്ലാം മാറിക്കിട്ടുക തന്നെ ചെയ്യും. വാഹനയോഗം, ഭവനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം വലിയ പരിശ്രമം കൂടാതെ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സൗഭാഗ്യ ദിനങ്ങളാണ് ഇനിയുള്ള ഒരു മാസക്കാലം. റീഡിങ്ങുകളിൽ കണ്ട മറ്റൊരു നക്ഷത്രം
അശ്വതി നക്ഷത്രമാണ്. മഹാദേവന്റെ, മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്.
തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യവും കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നുചേരും. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
പുണർതമാണ് അടുത്ത നക്ഷത്രം. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്നൊരു സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്. മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുണർതം നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഉദ്യോഗ കയറ്റം, ശമ്പള വർധന, അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്നൊരു സമയമാണ്. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനം വന്നു ചേരും. ഭാവിയിലേക്ക് നിക്ഷേപം നടത്തുവാൻ ഏറ്റവും അനുകൂല സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ശത്രുക്കൾ നിഷ്പ്രഭരാവും. ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കുവാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബജീവിതം സന്തോഷകരമാവും. ചെലവുകളൊക്കെ നിയന്ത്രണ വിധേയമാക്കാൻ പുണർതം നക്ഷത്രക്കാർക്ക് സാധിക്കും. ആദ്യം പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്നൊരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും രോഹിണി നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും എന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം കൂടിയാണ്. അത്തമാണ് അടുത്ത നക്ഷത്രം. പുതിയ മാസത്തിലേക്ക് കടക്കുമ്പോൾ അത്തംകാർക്ക് ഭാഗ്യമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. ഭാഗ്യ പെരുമഴക്കാലം എന്ന് തന്നെ പറയാം. സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. സൗഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. വിശാഖമാണ് അടുത്ത നക്ഷത്രം. മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം വളരെയേറെ വന്നു ചേരുന്നൊരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വർഷമാണ് വന്നു ചേരുക. നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും. ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. പ്രണയ ജീവിതത്തിലും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുമെന്നാണ് പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വളർത്താനും ഇവർക്ക് സാധിക്കും. അതുപോലെ തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെടുന്ന സമയമായിരിക്കും. ബന്ധങ്ങളും കൂടുതൽ ദൃഢമാകും. വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ആത്മീയമായ വളർച്ച കൈവരിക്കാനുള്ള അവസരവും ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുമുള്ള മനസ്ഥിതി അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരുന്ന മറ്റൊരു ഭാഗ്യ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. സുപ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ ഗോചര മാറ്റത്തോടുകൂടി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെയധികം ധനസൗഭാഗ്യം വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധത്തിലൂടെയും പൂർവിക സ്വത്ത് വന്നു ചേരുന്നതിലൂടെയും ലോട്ടറി സൗഭാഗ്യത്തിലൂടെയും വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് പൂരാടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്.
കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ മാറും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സർക്കാർ മേഖലയിൽ ജോലിക്ക് പ്രവേശനം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ഈശ്വരാധീനം വളരെയധികമുള്ള സമയമാണ്. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുപോലെ പൂരാട നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സൗഭാഗ്യകരമായ ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭാഗ്യപെരുമഴയിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. വ്യക്തി ജീവിതത്തിലും തൊഴിൽ മേഖലയിലും വളരെയധികം ഭാഗ്യാനുഭവങ്ങളായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും. കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും. പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരിക. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ചില സൗഭാഗ്യങ്ങൾ, ചില നേട്ടങ്ങളൊക്കെ ഈ ഒരു വർഷം ഇവരെ തേടിയെത്തും എന്നുള്ളതാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഴിയും. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയും. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും. സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. സമൂഹത്തിൽ നിലയും വിലയും വർദ്ധിക്കും. കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും. അറിവുള്ളവരും വിനയാന്വിതരുമാകുന്ന സമയമാണ് വന്നു ചേരുക. കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും. ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. ഭാഗ്യപെരുമഴയിൽ സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക. ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും. ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പെരുമയും പേരും നിലനിർത്തുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷകൾ പൂവണിയും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വരുമാനം വർദ്ധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക.
അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾ സൗഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് വന്നു ചേരുക.
ഇന്ന് ഇവിടെ നടക്കുന്ന പൗർണമി പൂജയിൽ നിങ്ങൾ എല്ലാവരും പങ്കുചേരുക. ഭഗവതിയുടെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുന്നു. എന്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നിങ്ങൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.